ഹോയ്, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് ഒരു ടൂറ് പോയതാട്ടോ. ഒന്ന് കിടുക്കാച്ചി സ്ഥലം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി. ഇത് ലുക്ക് എന്ന് പറഞ്ഞാൽ ഭീകരമായ ലുക്ക്, ഒരു കടൽ പോലെയുള്ള ഒരു എന്താ പറയുക ഡാമെന്ന് പറയാം. അതെവിടെയാണെന്നറിയുമോ? നമുക്ക് അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്താം. ഇത് വയനാട്, കേരളത്തിലെ വയനാട് ജില്ലയിലെ banasura Sagar എന്ന് പറയുന്ന ഡാമാണ്. അവിടെ ബോട്ട് സർവീസ്, സ്പീഡ് ബോട്ട് service, പിന്നെ എല്ലാ യാത്ര അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥ, മനോഹരമായ ദൃശ്യങ്ങൾ, ചുറ്റും വലിയ വലിയ മലകൾ. ഉഫ്, കിടുക്കാച്ചി ലുക്ക് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ലുക്ക്. അന്നേരം നമ്മുടെ ചാനൽ കാണുന്ന ഓരോ വ്യക്തികളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, അമർത്തി, പിന്നെ നമ്മുടെ ലൈക്ക് ബട്ടണും ഒന്നും കൂടെ അമർത്തിക്കോ. അന്നേരം നമ്മുടെ ചാനൽ കാണുന്ന ഓരോ ആളുകളും നല്ല നല്ല പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിമനോഹരമായ വീഡിയോയ്ക്ക് വേണ്ടി ഇനിയും ഞാൻ നന്നായി പരിശ്രമിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതിൻ്റെ കാഴ്ചയിൽ തന്നെ എന്ത് മനോഹരമാണ്. ഇഷ്ടം പോലെ പുറത്തുനിന്ന് വിദേശത്തു നിന്നൊക്കെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ ഈ ഏരിയ കാണാൻ വേണ്ടി. നല്ല സ്ഥലമാണ്, ഒരുപാടുണ്ട് കാണാൻ. ഒരുപാട് ഒരു മൃഗശാലയുണ്ട്, മൃഗശാലയിൽ പോകാൻ പറ്റിയില്ല.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടയ്ക്കുക, അങ്ങനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക.
ഇവിടെ ചെറിയൊരു പാർക്കാണ്. ഇതിപ്പം ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്ന സ്ഥല വഴിയാണ്. എന്ത് രസമാണെന്നറിയോ ഈ സ്ഥലം കാണാൻ.
അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിത് കാണുന്നത്.
നല്ല വലിയൊരു ഭീകരമായ ഡാമെന്ന് പറയാം.
ഇതാണ് നമ്മൾ ബാണാസുര സാഗറിലേക്ക് നമ്മൾ കടന്നു വന്ന ഈ യാത്രയിൽ അതിമനോഹരമായ ഈ സ്ഥലത്തെ പരിചയപ്പെടാം.
അന്നേരം നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് നമ്മുടെ ബാണാസുര ഡാമിൻ്റെ കാഴ്ച കാണാം. അടിപൊളി കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ച. സ്പീഡ് ബോട്ടിൻ്റെ.
ദൂരെ ദൂരെ ഇതാണ് ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകളുടെ
സിംഗിൾ की भी है क्या?
ഇതാണ് ബാണാസുര ഡാമിൻ്റെ നമ്മുടെ കാഴ്ചയാണത്. കാഴ്ച.